കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ പതിനായിരം കോടി കൂടി അനുവദിച്ച് ഇടക്കാല ആശ്വാസം നൽകണമെന്നായിരുന്നു കേരളത്തിൻ്റെ ആവശ്യം. അത് സുപ്രീം കോടതി അനുവദിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും ഇപ്പോൾ പ്രധാനമന്ത്രിയും കേരളത്തിന് തിരിച്ചടിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നത്. കേരളം സുപ്രീം കോടതിയിൽ നൽകിയ പരാതി പിൻവലിച്ചാൽ മാത്രം പണം തരാമെന്ന നിലപാടായിരുന്നില്ലേ കേന്ദ്രം സ്വീകരിച്ചത്? ആ പിടിവാശി സുപ്രീം കോടതി അംഗീകരിച്ചില്ലല്ലോ. സുപ്രീം കോടതി രണ്ട് കൂട്ടരും രണ്ട് ഗവൺമെൻറ്റുകളാണ്, നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കല്ലേ വേണ്ടത് എന്ന് പറഞ്ഞ് ചർച്ച നടത്തിയല്ലോ. അതിൽ തീർത്തും നിഷേധാത്മക സമീപനമാണല്ലോ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. അപ്പോഴാണല്ലോ സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നത്. അതിൻ്റെ ഭാഗമായാണല്ലോ കേരളത്തിന് അർഹമായത് തന്നെ, ആ അർഹമായത് എടുക്കുന്നതിന് നിഷേധിക്കുന്ന നില കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചപ്പോൾ അത് ശരിയല്ല, കേരളത്തിന് അർഹതപ്പെട്ടതല്ലേ, നിങ്ങളാ പതിമൂവായിരത്തിൽ പരം കൂടി അനുവദിക്കേണ്ടതാണ് എന്ന നിലപാട് സുപ്രീം കോടതിക്ക് എടുക്കേണ്ടി വന്നു. അത് കേരളത്തിന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയായതാണ്. അപ്പോൾ നമ്മളുയർത്തിയ വാദങ്ങളുടെ പ്രസക്തി നല്ല രീതിയിൽ വർദ്ധിച്ചു എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. കേരളത്തെക്കുറിച്ച് കടുത്ത ആക്ഷേപങ്ങളാണ് പ്രധാനമന്ത്രി ഉന്നയിക്കുന്നത്. അദ്ദേഹം തന്നെ നയിക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയ അംഗീകാരങ്ങൾ അതൊന്ന് അദ്ദേഹം നോക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് ആ ഭാഗത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ നീതി ആയോഗിൻ്റെ സുസ്ഥിര വികസന സൂചികയിൽ നമ്മുടെ സംസ്ഥാനമാണ് ഒന്നാമത്. ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. നമ്മുടെ നമ്മുടെ സംസ്ഥാനം പോയിൻറ്റ് സെവൻ പെർസെൻ്റാണ് പരമദരിദ്ര വിഭാഗത്തിലുള്ളത്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ. ആ കുടുംബങ്ങളെ നമ്മൾ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് നല്ല പുരോഗതിയുണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നോടെ കേരളം പൂർണ്ണമായും അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറും. അത്തരമൊരു ശ്രമം ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് നടത്താൻ കഴിയുന്നുണ്ടോ? അപ്പോൾ കേരളം എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനമെന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ പരമദരിദ്രാവസ്ഥയിലുള്ള ഒരു കുടുംബവുമില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റാനാണ് കേരളം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ സൂചികയിൽ തുടർച്ചയായി നാല് വർഷവും രാജ്യത്ത് ഒന്നാം സ്ഥാനം കേരളത്തിനാണ്. ഊർജ കാലാവസ്ഥാ സൂചികയിൽ നമുക്ക് രണ്ടാം സ്ഥാനം. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവാർഡ് കേരളത്തിനാണ്. ഉയർന്ന ദിവസവേതനമുള്ള സംസ്ഥാനമായി റിസർവ് ബാങ്കിൻ്റെ അംഗീകാരം കേരളത്തിലാണ് ലഭിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ ശ്രേഷ്ഠതാ സൂചികയിൽ കേരളമാണ് ഒന്നാമത്. മികച്ച വാർദ്ധക്യ പരിചരണത്തിന് വയോശ്രേഷ്ഠതാ സമ്മാൻ, ഇങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള അംഗീകാരങ്ങൾ, അതിൻ്റെ ഒരു നീണ്ട പട്ടികയല്ലേ കാണാൻ കഴിയുക. ഇതെല്ലാം ഇങ്ങനെയൊരു വഴി പോകുമ്പോൾ കളഞ്ഞു കിട്ടിയ ഒന്നായിട്ടാണോ കണക്കാക്കാൻ പറ്റുക? ഒരു തരത്തിലും അവഗണിക്കാൻ കഴിയാത്ത അത്രയും ഉയരത്തിൽ നിൽക്കുന്ന സംസ്ഥാനമായതുകൊണ്ടാണ് രാഷ്ട്രീയമായ വേട്ടയാടൽ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ കേരളത്തെ അംഗീകരിക്കേണ്ടി വരുന്നത്. ഈ പറഞ്ഞ റാങ്കിങ്ങുകളിൽ ഉത്തർപ്രദേശ് എത്രാം സ്ഥാനത്താണ് നിൽക്കുന്നത്? അവിടുത്തെ വാരാണസിയിലെ എം പി കൂടിയാണല്ലോ നമ്മുടെ പ്രധാനമന്ത്രി. അദ്ദേഹം അത് സ്വയം ചോദിച്ചു നോക്കുന്നത് നന്നാവുമെന്നാണ് പറയാനുള്ളത്. ഇതാണ് ആമുഖമായി നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത്.
കഴിഞ്ഞ ദിവസം ഈ പ്രധാനമന്ത്രി കരിമരുന്ന് നിക്ഷേപകർക്ക് പണം തിരികെ നൽകുമെന്ന് മുഖ്യമന്ത്രി മൂന്ന് വർഷമായി പറഞ്ഞ് കള്ളം പറയുകയാണെന്നാണ് പ്രധാനമന്ത്രി പരാമർശം.
അത് സാധാരണഗതിയിൽ കള്ളം പറഞ്ഞ ശീലം എനിക്കില്ല. അതെങ്ങനെയാണ് ബാധകമാവുക എന്ന് അദ്ദേഹം തന്നെ പരിശോധിച്ച് നോക്കിയാൽ മതി. ഇവിടെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അത് ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങളായാലും അവയെല്ലാം നടപ്പിലാക്കുന്ന രീതിയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പ്രോഗ്രസ് റിപ്പോർട്ടിനെ പറ്റി പറഞ്ഞില്ലേ? ഞങ്ങൾ കഴിഞ്ഞ ഏഴു വർഷവും നടപ്പാക്കുന്ന ഒന്നാണ് ഈ പ്രോഗ്രസ് റിപ്പോർട്ട്, നാം സംസ്ഥാനം എന്ത് ചെയ്യുന്നു എന്നുള്ളത്. ഇവിടെ കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ സഹകരണ മേഖലയോട് ബി ജെ പിക്ക് അതിൻ്റേതായൊരു നിലപാടുണ്ട്. അത് കേരളത്തെ തകർക്കുക എന്ന നിലപാടിൻ്റെ ഭാഗം തന്നെയാണ്. എന്തുകൊണ്ടോ ഒരു കടുത്ത വിരോധപരമായ സമീപനമാണ് കേരളത്തോട് ബി ജെ പി സ്വീകരിച്ചു വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ നോട്ട് നിരോധന കാലത്ത് കേരളത്തിലെ സഹകരണ മേഖലയെ വേട്ടയാടാനുള്ള ശ്രമമായിരുന്നു നടന്നത്. ആ കാലത്ത് കൃത്യമായി കേരള സർക്കാർ സഹകരണ മേഖലയോടൊപ്പം നിന്നു. കേരളത്തിലെ സഹകരണ മേഖലയുടെ പ്രത്യേകത ജനങ്ങളുടെ നല്ല രീതിയിലുള്ള വിശ്വാസമാർജിച്ച ഒരു മേഖലയാണെന്നാണ്. അതിൻ്റെ ഭാഗമായാണ് കോടാനുകോടി രൂപയുടെ നിക്ഷേപവും കോടാനുകോടി രൂപയുടെ വായ്പകളും ഓരോ സഹകരണ മേഖലക്കും സഹകരണ സ്ഥാപനത്തിലൂടെയും നടക്കുന്നത്. ഇത് വിശ്വാസ്യതയുടെ പ്രശ്നം കൂടിയാണ്. ഇതേവരെയുള്ള അനുഭവമെടുത്ത് പരിശോധിച്ചാൽ നല്ല നിലയിലാണ് സഹകരണ മേഖലയെ സംരക്ഷിച്ചു പോന്നിട്ടുള്ളത്. ആ വിശ്വാസ്യത നിലനിർത്തി പോകാൻ സഹകാരികളും നല്ല ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, മനുഷ്യരാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. ആ മനുഷ്യരിൽ ചില ഘട്ടത്തിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം സ്വീകരിക്കുന്നവരുണ്ടാകാം. അതിൻ്റെ ഭാഗമായി ചിലർ വഴിതെറ്റിയ നിലപാട് സ്വീകരിക്കും. ആ വഴിതെറ്റിയ നിലപാട് സ്വീകരിക്കുന്നവരോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വകുപ്പിൻ്റെ ഭാഗത്തു നിന്നോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകാറില്ല. എല്ലാ ഘട്ടത്തും എല്ലാ കാലത്തും അത്തരം വഴി തെറ്റിപ്പോകുന്നവർക്കെതിരെയുള്ള കടുത്ത നടപടിയിലേക്ക് വകുപ്പ് കടന്നിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. പക്ഷേ അതിൽ കാണേണ്ട ഒരു കാര്യം, ഏതെങ്കിലും ഒരു സംഭവം നടന്നു എന്നതിൻ്റെ മേലെ കേരളത്തിലെ സഹകരണ മേഖലയെ ആകെ അപകീർത്തിപ്പെടുത്താനോ സഹകരണ മേഖലയെ ആകെ ഇല്ലാതാക്കാനോ നശിപ്പിക്കാനോ ഉള്ള പ്രവർത്തനമല്ല നടത്തുക. കുറ്റം ചെയ്തവർക്കെതിരെ അവർ ചെയ്ത തെറ്റിന് അർഹമായ ശിക്ഷ ലഭിക്കത്തക്ക നടപടികൾ സ്വീകരിക്കും. അതിനോടൊരു വിട്ടുവീഴ്ചയുമില്ല. ഇതാണ് സർക്കാർ എല്ലാ കാലത്തും സ്വീകരിച്ച സമീപനം. കരുവന്നൂരിൻ്റെ കാര്യത്തിലും ഇതേ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. ഇപ്പോൾ കരുവന്നൂരിൻ്റെ കാര്യത്തിൽ കാണേണ്ടത് നമ്മുടെ ഈ വിവിധ തരത്തിലുള്ള ഇടപെടലുകളുടെ ഭാഗമായി കരുവന്നൂരിലെ നിക്ഷേപകർക്ക് ഏകദേശം നൂറ്റി പതിനേഴ് കോടിയിൽ പരം രൂപ തിരിച്ച് നൽകുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ആവശ്യപ്പെടുന്നവർക്ക് ആവശ്യപ്പെടുന്ന മുറക്ക് വേണമെങ്കിൽ നിക്ഷേപം തിരിച്ചു നൽകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ബാങ്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ബാങ്ക് തകർന്നു പോവുകയല്ല, ഇപ്പോൾ കൃത്യമായ ഇടപാടുകൾ നടത്തിക്കൊണ്ടാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഒരു തരത്തിലും കള്ളമല്ല, സഹകരണ മേഖലയെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിച്ചു പോവുക. എന്നാൽ ഒരു തരത്തിലുള്ള അഴിമതി നടത്തിയവരെ, തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന നിലപാട് ഉണ്ടാകില്ല. ഇവിടെ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ എത്രയെത്ര അഴിമതിയുടെ കഥകളാണ് നമുക്ക് രാജ്യത്ത് കേൾക്കേണ്ടി വന്നത്. അതിൽ കേന്ദ്ര സർക്കാർ, ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന സർക്കാരുകൾ, അവരുടെയെല്ലാം നേതൃത്വത്തിൽ നടന്നിട്ടുള്ള അഴിമതിയുടെ കഥകളില്ലേ? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഏതെല്ലാം മാനങ്ങളാണതിന് പുറത്തു വന്നിട്ടുള്ളത്? അത് ഒരു പ്രത്യേക സംസ്കാരത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്. ആ സംസ്കാരമല്ല ഇവിടെയുള്ളത്. ഇവിടെ ഒരു തരത്തിലുള്ള അഴിമതിയോടും ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത സമീപനമാണ് തുടർന്നു വരിക.